ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ ഉടുത്ത് നിൽക്കുന്ന സാരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, 499 മാത്രം റേറ്റ് വരുന്ന, നിങ്ങളൊക്കെ ഞെട്ടി കാണുമല്ലേ, അത്രയ്ക്ക് മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരിക. 12 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനൊക്കെ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി ഫുള്ള് വരിക. നല്ല രസമുള്ളൊരു റോയൽ ബ്ലൂ ഷെയ്ഡ്. സാരിയിൽ ഫുള്ള് ഈ ഒരു ഫോയിൽ പ്രിന്റ് വരും. അത് വരുന്നത് കോപ്പർ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ആണ്. ലീഫിന്റെ ഡിസൈൻ ആണ് വരിക. താഴോട്ട് വരുന്തോറും നല്ല വലുതായിട്ട് വരുന്ന ഒരു ലീഫിന്റെ ഡിസൈൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സാരി നമ്മൾ കഴിഞ്ഞ വീക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. 3-4 കളറുകളേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഈ പ്രാവശ്യം 12 ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു സാരിക്ക് ഹൈലൈറ്റ് നൽകുന്ന. അടിപൊളിയാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എല്ലാം സെയിം ഒരുപോലെ തന്നെയാണ്. എന്നാലും ഞാൻ എല്ലാം ഒന്ന് നിവർത്തി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. 499. നെക്സ്റ്റ് നോക്കിക്കേ, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഫോയിൽ പ്രിന്റ് ആണ്. ചെറുതായിട്ട് വരുന്ന ഒരു കോപ്പർ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ഡിസൈൻ ആണ് വരിക. ഇത് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോകുന്ന ഒന്നും അല്ല കേട്ടോ. 499 രൂപയ്ക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. 12 ഷെയ്ഡുകളിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണേ. അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട്. നമ്മൾ ആ കാണിച്ച അത്രയും ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 100-400 പീസോളം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചില കളറുകൾ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് ഇല്ലാണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇട്ട പോലത്തെ സെയിം കളർ ബ്ലൗസോ അല്ലെങ്കിൽ ഈ ഒരു പ്രിന്റിന്റെ കളർ വരുന്ന ബ്ലൗസൊക്കെ ഇതിന്റെ കൂടെ മാച്ച് ആക്കാവുന്നേ ഉള്ളൂ. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു വാഴക്കൂമ്പ് പച്ചയുടെയൊക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. ഇതാ ഇത് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. 499 രൂപ തന്നെയായിരുന്നു. പക്ഷെ ഒരു 4 ഷെയ്ഡുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വീഡിയോ ഇട്ട് ഒരു 2 മണിക്കൂറിനകം നമുക്കത് സോൾഡ് ഔട്ട് ആയി പോയായിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും അത്യാവശ്യം നല്ല ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 12 കളറിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതായത് വരും 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണേ.
നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 499 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? ഇങ്ങനെയാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. താഴെ മേളിലുമായിട്ട് ഈ ഒരു ലീഫിൻ്റെ ഡിസൈൻ വരും. ചെറിയ ചെറിയ ബൂട്ട പോലെ വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കെല്ലാം ഒരു ബുട്ട പോലത്തെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ് 499. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നമുക്കൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഫങ്ഷൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി 499-ന് കിട്ടിയാലോ, വെർത്തല്ലേ? അപ്പോൾ റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണേ കാണാൻ. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്കായിട്ട് വരുന്നൊരു പിങ്ക് ഷെയ്ഡ്. എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാ കളറുകളും നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ചില കളറുകൾ ചിലപ്പോൾ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതാ ഇത് നമുക്ക് ഓണമായിട്ട് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വെറും 499 മാത്രം വരുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.